ആലുവ മണപ്പുറത്തെ ബലിതർപ്പണ ചടങ്ങുകൾ എങ്ങനെ പുരോഗമിക്കുന്നു? നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ടോ?
Moti, good morning. വലിയ തിരക്കാണ് ആലുവ മണപ്പുറത്ത് പെരിയാറിന്റെ തീരത്ത് ഇന്നലെ മുതൽ അനുഭവപ്പെടുന്നത്. ഇന്ന് ആ തിരക്ക് കൂടിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കാരണം പതിനായിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് എന്ന് വേണമെങ്കിൽ പറയാം. പോലീസ് പറയുന്ന അത്രയും ആളുകൾ ഇന്നലെ മുതൽ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ തിരക്ക് ഇത്തവണ അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ മഹാശിവരാത്രി നാളിലെ പിതൃകർമ്മങ്ങൾക്കായി ഇന്നലെ മുതൽ വലിയ തോതിൽ ആളുകൾ പലയിടങ്ങളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിൽ നിന്നല്ല, സംസ്ഥാനത്ത് തന്നെ ബലിതർപ്പണ ചടങ്ങുകൾക്ക് ഏറെ പ്രസിദ്ധമാണ് ആലുവ ശിവക്ഷേത്രവും ആലുവ മണപ്പുറവും. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുംഭത്തിലെ വാവുബലിയും നടക്കുന്നുണ്ട്. പിന്നെ മണപ്പുറത്ത് മഹാദേവ ക്ഷേത്രത്തിൽ ഇന്നലെ ലക്ഷാർച്ചനയോടുകൂടി ആഘോഷങ്ങൾക്ക് തുടക്കമായിരുന്നു. അതോടൊപ്പം തന്നെ പലയിടങ്ങളിൽ നിന്ന് ആളുകൾ നേരത്തെ തന്നെ ഇവിടെ എത്തി ഇതിനുള്ള ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും ഒക്കെ ആരംഭിക്കുകയും ചെയ്തു. ഏതാണ്ട് 100-ലധികം 120ഓളം ബലിത്തറകളാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. ഈ കുംഭത്തിലെ വാവുബലി കൂടി കണക്കിലെടുത്ത് വലിയ തോതിൽ ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട് എന്നതാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആളുകൾക്ക് ഇവിടേക്ക് എത്താനുള്ള ബുദ്ധിമുട്ട് മാത്രമേ പറയാൻ കഴിയുള്ളൂ. കാരണം വാഹനങ്ങളൊക്കെ പലയിടങ്ങളിലായി തടയുന്നുണ്ട്. അതുകൊണ്ട് ആളുകൾ ഇങ്ങനെ നടന്ന് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ പാലം കയറി ആളുകൾ ഈ മണപ്പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ തവണ ഈ ദിവസമാണോ വരാറ്? നല്ല തിരക്കുണ്ടല്ലേ ഇത്തവണ?
ആ, തിരക്കുണ്ട്, തിരക്ക്.
എവിടെ നിന്ന് വരികയാണ്? എറണാകുളത്ത് തന്നെയാണോ?
അല്ല അല്ല, എടത്തല എടത്തല.
എടത്തലേന്നാണ്. രാവിലെ പോന്നു അവിടുന്ന്?
ഇല്ല ഇല്ല, 7:30 പിന്നെ പോന്നുള്ളൂ.
എല്ലാ തവണ ഇവിടെ എത്താറുണ്ട്.
ഉണ്ട് മോളെ. ആ.
ഇത്തവണ ഭയങ്കര തിരക്കാണെന്ന് തോന്നുന്നു.
ആ, തിരക്കുണ്ട്.
തിരക്കുണ്ട്. എല്ലാം നടന്ന് നടന്ന് അവിടെ എത്തണം ഇനി.
ആ.
അപ്പൊ ഇത് കണ്ടോ, ഒരുപാട് ആളുകൾ, പ്രായമായവർ, കുട്ടികളടക്കമുള്ള ഒരുപാട് ആളുകൾ ഈ ആലുവ മണപ്പുറത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിൽ നിന്ന്, പല ജില്ലകളിൽ നിന്ന് ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ ആലുവ മണപ്പുറത്ത് പെരിയാറിന്റെ തീരത്തേക്ക് ബലിതർപ്പണ കർമ്മങ്ങൾക്കായി ആളുകൾ ഇങ്ങനെ, ഭക്തജനങ്ങൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
റിയ, തിരക്ക് നിയന്ത്രിക്കാനും സുഗമമായി എല്ലാവർക്കും ബലിതർപ്പണം നടത്താനുമുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഭാരവാഹികളുടെ നേതൃത്വത്തിൽ അവിടെ ഒരുക്കിയിട്ടുണ്ടെന്ന് കരുതുന്നു.
ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. അതെ, തിരക്ക് നിയന്ത്രിക്കാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വരുന്ന പലയിടങ്ങളിൽ നിന്ന് ആളുകൾക്ക് എത്താൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് വാഹനങ്ങൾ ഇവിടേക്ക് കടത്തിവിടുന്നില്ല. ഏതാണ്ട് 1.5 കിലോമീറ്റർ, 2 കിലോമീറ്റർ ഒക്കെ നമ്മളൊക്കെ അങ്ങനെയാണ് ഇവിടേക്ക് എത്താൻ പറ്റിയത്. ഇത്തവണ കുറച്ചുകൂടി തിരക്ക് ഇത്തവണ ഉള്ളത് കൊണ്ട് തന്നെ അത്രയും ദൂരെ നിന്ന് വാഹനങ്ങൾ തടഞ്ഞുകൊണ്ട് ആളുകൾ കാൽനടയായി ഇവിടേക്ക് എത്തേണ്ടി വരും. നമുക്ക് ആ മണപ്പുറത്തെ പെരിയാറിനോട് തീരത്തോട് ചേർന്നുള്ള ഇടത്തെ ദൃശ്യങ്ങൾ കൂടി കാണാമെന്ന് തോന്നുന്നു. ആളുകളിങ്ങനെ ബലിതർപ്പണ കർമ്മങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ഇവിടെ നിന്ന് മടങ്ങുന്ന കാഴ്ചയാണ്. ഇന്നലെ ഉച്ച മുതൽ തന്നെ പലയിടങ്ങളിൽ നിന്നായ ആളുകൾ ഇവിടേക്ക് എത്തിയിരുന്നു. രാത്രി ശിവരാത്രിയോടനുബന്ധിച്ചിട്ടുള്ള ചടങ്ങുകളിലുമൊക്കെ ആളുകൾ പങ്കെടുത്തു. അതിനുശേഷം ഇന്ന് രാവിലെ കൂടി മറ്റാളുകൾ, ഇന്നലെ രാത്രിയും അർദ്ധരാത്രിയും ഒക്കെയായി ഇവിടേക്ക് എത്തിയിരിക്കുന്ന ആളുകൾ പുലർച്ചെ ബലിതർപ്പണ കർമ്മങ്ങൾ കൂടി ഏർപ്പെടുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് കാണാൻ കഴിയുന്നത്.
സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിൽ നിന്ന് ഇവിടേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതനുസരിച്ച് ഇത്തവണ കുറച്ചുകൂടി തിരക്ക് കൂടുതൽ ഉണ്ടാകുമെന്നൊരു കണക്കുകൂട്ടൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആളുകൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 120ഓളം ബലിത്തറകൾ കൂടി ഏർപ്പെടുത്തിയിരുന്നു, ക്രമീകരിച്ചിരുന്നു. കഴിഞ്ഞ തവണ 100-ൽ താഴെയായിരുന്നു ഉണ്ടായിരുന്നത്.
ശരി
ഇത്തവണ അത് കുറച്ചുകൂടി എണ്ണം കൂട്ടി ആ തരത്തിലുള്ള ക്രമീകരണം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നേവിയുടെയും ഫയർഫോഴ്സിന്റെയും ഒക്കെ ആളുകൾ ഇവിടെ കൃത്യമായി തന്നെ നിരീക്ഷണം തുടരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അത്യാവശ്യം അവരുടെ ഭാഗത്തുനിന്ന് വേണ്ടി വന്നാൽ അതിനുള്ള ക്രമീകരണങ്ങൾ അവിടെയുണ്ട്. പൂർണ്ണമായി പെരിയാറിൽ നേവിയുടെ ഉദ്യോഗസ്ഥരൊക്കെ ബോട്ടിൽ സഞ്ചരിച്ചുകൊണ്ട് നിരീക്ഷണം ശക്തമാക്കുന്നുണ്ട്. എന്തായാലും വലിയ തിരക്ക് ഇത്തവണ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഒരുപാട് ആളുകൾ.
ശരി റിയ, അത് ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലാകുന്നുണ്ട്. അങ്ങോട്ടേക്കുള്ള വഴി നിറയെ ജനങ്ങളാണ്. വർഷങ്ങളായി വരുന്നവരും ആദ്യമായി വരുന്നവരും അങ്ങനെ ഒരുപാട് തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. 116 ബലിത്തറകളാണ് ഇത്തവണ അവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. അതിന് പുറമെ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. നേവിയുടെ അടക്കം പരിശോധന അവിടെ കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. സുരക്ഷയിൽ എല്ലാവരും പഴുതുകളില്ലാതെ തന്നെ പ്രവർത്തിക്കുന്നു എന്നാണ് റിയ ബേബി അവിടെ നിന്നും പങ്കുവയ്ക്കുന്നവരും.